ഒരു അമേരിക്കക്കാരൻ ജോലി ചെയ്താൽ കിട്ടുന്ന ഒരു വർഷം എഴുപത്തയ്യായിരം ഡോളർ, ഒരു ഇന്ത്യക്കാരൻ ജോലി ചെയ്താൽ കിട്ടുന്നത് അറുപതിനായിരം അറുപത്താറായിരം ഡോളർ. അത് ശരിയല്ല. അതാ പറയുക, കാരണം അമേരിക്കക്കാരന് അതിൻ്റെ ഇരട്ടി കിട്ടണം. അതുകൊണ്ട് ഈ പറയുന്ന ഇന്ത്യ വിസാക്കാരും ഇന്ത്യ ഇന്ത്യയുടെ അവിടെ വരുന്ന വിസ വർക്ക് വർക്ക് വിസയിൽ വരുന്ന ആൾക്കാർക്കും ഇവർക്കെല്ലാം കർശന നിയന്ത്രണം കൊണ്ടുവരാൻ പോവുകയാണ്. ഇന്ത്യൻ സ്റ്റുഡൻസിന്, അതായത് ഏകദേശം മൂന്ന് ലക്ഷത്തോളം ഇന്ത്യൻ സ്റ്റുഡൻസാണ് എല്ലാ വർഷവും പോകുന്നത്. കഴിഞ്ഞ ഏഴോ എട്ടോ വർഷം മോദി വന്ന ശേഷമാണ് ഇത്രയും കൂടിയത്. അതിൻ്റെ എണ്ണവും ഭയങ്കരമായിട്ട് കുറയ്ക്കാൻ പോവുക. അവർ നാല് വർഷത്തിൽ കൂടുതൽ അവർക്ക് വിസ കൊടുക്കത്തില്ല പഠിക്കാൻ നിൽക്കാൻ. അതിനുശേഷം വേണമെങ്കിൽ അവർ വിസ റിന്യൂ ചെയ്യണം ജോലി അനുസരിച്ച്. അതായത് കർശനമായ നിർദ്ദേശത്തിലോട്ട് കൊണ്ടുവരുന്നത്. അടുത്ത സമയത്ത് അമേരിക്കയിലെ B one B two visa, അതായത് ടൂറിസ്റ്റ് വിസ അപ്ലൈ ചെയ്ത ബോംബെ ബേസ്ഡ് ഒരു ഡോക്ടർ, സ്ത്രീയാണ്, ചെറുപ്പക്കാരത്തിയാണ്. അവർക്ക് ഒരു വർഷം ഏകദേശം എട്ടര ലക്ഷം രൂപ സാലറി കിട്ടുന്നുണ്ട്. ഹോസ്പിറ്റലിലെ ക്ലിനിക്കിൽ വർക്ക് ചെയ്യും. അവരുടെ ഫാദറിനും മദറിനും B one B two വിസയുണ്ട്, American tourist വിസയുണ്ട്. അവർ പോയിട്ട് വന്നു. അപ്പം മകളെ കൂടെ കൊണ്ടുപോകാൻ വേണ്ടി അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ അമേരിക്കൻ എംബസി അത് റിജക്റ്റ് ചെയ്തു.